ഷിനാജ് കൊറോണ കഴിഞ്ഞ് വന്ന് ക്വാറന്റൈനെല്ലാം ഇരുന്നിട്ട് അട്ടപ്പാടിയിൽ അവിടെ ജോബിന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഏകദേശം എൻ്റെ വാപ്പി നാട്ടിൽ വന്ന് ഗൾഫിൽ നിന്ന് നിർത്തി പോകുന്നതാണ്. ലാസ്റ്റ് ടൈം വാപ്പിനെ വിളിച്ചപ്പോഴത്തേക്ക് വാപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീട് ജോലി ഇതൊക്കെ ആയിട്ട് ഇനി വിളിച്ചാൽ മതി എന്നുള്ളത്. ഗൾഫിൽ നിന്ന് വന്നിട്ടും വീടായിട്ടില്ല, കയറുമെന്നൊരു പ്രതീക്ഷയും നമുക്ക് ഒരു നൂറിലൊരു അമ്പത് ശതമാനം പ്രതീക്ഷ അപ്പോഴും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ക്രഷറിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കയറി ജോയിൻ ആയി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഷിനാജ് വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് പറ്റത്തില്ല, എന്തെങ്കിലും ഇതിനൊരു തീരുമാനമാക്കി തന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അവളെയും കൊണ്ട് പോകും എന്നൊരു ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിർബന്ധിച്ച് ഷിനാജിനെ കൊണ്ട് വീണ്ടും ഞാൻ വാപ്പിനെ വിളിപ്പിച്ച്. ഷിനാജിനെ അപ്പോഴും വിളിക്കാൻ താല്പര്യം കുറച്ച് കുറവായിരുന്നു. കാരണം വീട്ടിൽ
ഒരു ഒരുപാട് തവണ നമ്മൾ വിളിച്ചിട്ടും അതായത് ഇങ്ങോട്ടൊരു എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടൊന്നും സംസാരിച്ചില്ല. അപ്പോൾ അങ്ങോട്ട് വിളിച്ചാൽ ഭയങ്കര താല്പര്യക്കുറവായിരുന്നു. അതായത് നമ്മോട് അത്രയും നമ്മളങ്ങോട്ട് വിളിച്ചിട്ടും കുറേ തവണ വിളിച്ചിട്ടും ഇങ്ങോട്ടൊരു റെസ്പോണ്ട് ആ
വിലയില്ലാത്ത രീതിയിൽ, മീൻസ് ഇവരെ ഒരു വിലയില്ലാത്ത രീതിയിലുള്ള റെസ്പോൺസും വർത്താനവും ഒക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഒഴിഞ്ഞ് ഒഴിച്ചു വിടുക അങ്ങനെയുള്ളൊരു വർത്താന രീതിയായിരുന്നു. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഷിനാജിന് താല്പര്യം പോയി. പിന്നെ വെയിറ്റ് ചെയ്യാൻ, നമുക്ക് സമാധാനത്തോടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ ഷിനാജിന്റെ ടോണും മാറി. ഇനി നമുക്ക് നമ്മുടേതായ വഴി നോക്കാം, ഇനി വീട്ടുകാരെ നോക്കണ്ട എന്നുള്ളൊരു ഞാൻ പറഞ്ഞു ഒന്നും കൂടെ വിളിക്ക്, ഒന്നും കൂടെ വിളിച്ചിട്ട് കുറച്ച് കാര്യമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് അങ്ങനെ വാപ്പിനെ വിളിച്ച് വാപ്പിനെ വിളിച്ചപ്പോഴത്തേക്കും വാപ്പിക്ക് മനസ്സിലായി ഇതിന് വിട്ടുപോകത്തില്ല. ഞാൻ വീട്ടിൽ ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു, കരച്ചിലും ബഹളവും ഫുഡ് കഴിക്കാതെ കിടക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ വാപ്പിക്ക് മനസ്സിലായി സംഭവം ഇതിന് വിട്ടു പോകുന്നില്ല, എന്താണെങ്കിലും നടത്തി കൊടുക്കുക, എന്താന്ന് വെച്ചാൽ അവളല്ലേ അവൾ അനുഭവിച്ചിട്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് വന്നാലും നീ ഒറ്റക്ക് സഹിക്കുക, ഞങ്ങളെ അറിയിക്കുകയും വേണ്ട, ഞങ്ങളെ വിളിക്കുകയും വേണ്ട, ഇത്രയും ദൂരമാണ്, നിന്റെ സ്വന്തം ഇഷ്ടത്തിന് നീ എടുക്കുന്ന ഒരു തീരുമാനമാണ്, ഒരു ബന്ധമാണ്, അതുകൊണ്ട് എന്ത് വന്നാലും നീ അനുഭവിക്കണം. ആ ഒരു സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ബന്ധത്തിനോട് ഇഷ്ടമില്ലാതെ സമ്മതിച്ചതാണ് എൻ്റെ വാപ്പി ആ ഒരു ടൈമിൽ. പക്ഷെ ഇപ്പൊ ഓക്കെയാണ് കേട്ടോ, ഇപ്പൊ ഒരു പ്രശ്നവും ഇല്ല. ഒരു അഞ്ച് വർഷം നാല് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഏകദേശം വീട്ടിൽ സമ്മതിച്ചത്. ഒരു വർഷം എന്തോ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ ആദ്യമായിട്ട് ചോദിച്ചത്. അതുവരെ ഇങ്ങനെ ചോദിക്കും ഒഴിച്ചുവിടും, ചോദിക്കും ഒഴിച്ചുവിടും, അത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്ന് ലാസ്റ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല എന്ന് തീരുമാനമാക്കി. നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട, ഇനി നമ്മുടെ സമയമാണ് വെറുതെ പോകുന്നത്. കൂടെയുള്ള എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് അറേഞ്ച് ആണെങ്കിലും ലവ് ആണെങ്കിലും എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞ് പിന്നെ പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ്, കല്യാണം ആവുന്നില്ല. ആ സമയത്ത് പ്ലസ് ടു കഴിഞ്ഞിട്ട് കൊറോണ ആയതുകൊണ്ട് തന്നെ വേറെ ഒന്നും പഠിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ. ഫോൺ വാങ്ങിച്ചെന്നാൽ ഉറപ്പായിട്ട് ഞാൻ ശനിയാഴ്ചയായിട്ട് മെസ്സേജ് അയക്കും, അങ്ങനെ അങ്ങനെയാണെന്നുള്ള വിചാ കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഫോൺ വാങ്ങിച്ചു തരത്തില്ല. അതുകൊണ്ട് തന്നെ വേറെ ഒരു കോഴ്സും പഠിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഒന്നിനും. പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞ് അവിടെ ഇരുന്നു എന്നുള്ളൊരു മട്ടായിരുന്നു. ലാസ്റ്റ് വാപ്പിക്ക് മനസ്സിലായി എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല, അവൾ ഇതിൽ നിന്ന് വിട്ടു പോകത്തില്ല എന്ന് മനസ്സിലായപ്പോഴത്തേക്കും സമ്മതിക്കുക അല്ലാണ്ട് വേറൊരു വഴിയും വാപ്പിയുടെ മുമ്പിലില്ലായിരുന്നു. അങ്ങനെ ഇഷ്ടമില്ലാതെ സമ്മതിച്ചതാണ്. അപ്പം ഇവരോട് വിളിച്ചിട്ട് പറഞ്ഞു ഓക്കെ എനിക്ക് സമ്മതമാണ്, പക്ഷെ ഇപ്പൊ കെട്ടിച്ചേരത്തില്ല, ഇരുപത്തൊന്ന് വയസ്സാവാതെ കെട്ടിക്കത്തില്ല. അപ്പൊ എനിക്ക് പത്തൊമ്പത് വയസ്സായി, പത്തൊമ്പത് വയസ്സ് സ്റ്റാർട്ടിങ് ആണ്.
അങ്ങനെ ഓക്കെ എല്ലാം പറഞ്ഞ്. പക്ഷെ ഇവര് പെണ്ണ് കാണാൻ വരട്ടെ എന്ന് ചോദിച്ചിട്ടൊന്നും വാപ്പി സമ്മതിക്കുന്നില്ലായിരുന്നു. സമയമാവട്ടെ സമയമാവട്ടെ, കല്യാണ സമയമാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ മതി. ഉമ്മ കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ഉറപ്പിന് വേണ്ടിയിട്ട് നമുക്കൊരു ചടങ്ങ് നടത്തി നോക്കാം. അപ്പോഴൊക്കെ വാപ്പിക്ക് താല്പര്യം ഇല്ല, വേണ്ട, ഇരുപത്തൊന്ന് വയസ്സിലേ ഞാൻ കെട്ടിക്കത്തുള്ളൂ, കല്യാണത്തിനൊരു മൂന്ന് മാസം മുമ്പ് മതി എൻഗേജ്മെന്റ്, അല്ലാണ്ട് നേരത്തെ ഉറപ്പിച്ചിടലും അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ട. അതിനോടൊക്കെ ഭയങ്കര താല്പര്യക്കുറവായിരുന്നു എൻ്റെ വാപ്പിക്ക്. അങ്ങനെ പെണ്ണ് കാണാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു വിട്ട്. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വീണ്ടും ഒരു അടിപൊളി ചാൻസ് ഒത്തു വന്ന്. അതായത് ഇവരുടെ ഫാമിലി എല്ലാ വർഷവും ഡിസംബറിൽ ഒരു ഫാമിലി ടൂർ ഇവർക്ക് ഉറപ്പാണ്. അങ്ങനെ ഒരു ഡിസംബർ വന്നപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് കലക്കി കൂട്ടി ആ ടൂർ ആലപ്പുഴയിലേക്കാക്കി. കൂടുതലായും മുന്നിട്ട് നിന്നത് ഷിനാജാണ്. അങ്ങനെ ഏകദേശം സെറ്റാക്കി ആലപ്പുഴയിലേക്ക് ഇവർ ടൂർ വരുവാണ്, എല്ലാം പ്ലാൻ ചെയ്ത്. അങ്ങനെ ഷിനാജ് വിളിച്ച് വാപ്പെടുത്ത് പറഞ്ഞ്, ഞാൻ ആലപ്പുഴയ്ക്ക് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് വരുന്നുണ്ട് ഫാമിലിയായിട്ട്, ഞങ്ങൾ മൊത്തത്തിലൊരു പത്ത് മുപ്പത് ആൾക്കാരുണ്ട്, പക്ഷെ അതിൽ നിന്ന് കുറച്ച് പേര് വന്ന് ഞങ്ങൾ എന്തായാലും വീട്ടിൽ വന്ന് പെണ്ണ് കാണും, ഞങ്ങൾക്ക് കണ്ടേ പറ്റത്തുള്ളൂ, വരണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ വരും, കാരണം എൻ്റെ ഉമ്മ ഒന്നും അവളെ നേരിട്ട് കണ്ടിട്ടില്ല, എന്തായാലും ഈ ഒരു ഗ്യാപ്പിൽ കണ്ടു പോട്ടെ, അങ്ങനെയുള്ളൊരു തീരുമാനം പറഞ്ഞു. അപ്പൊ ഈ ഷിനാജ് ഇങ്ങനെ വാപ്പിയെടുത്ത് വിളിച്ച് പറയുമ്പോഴത്തേക്കും വാപ്പി നാട്ടിലില്ല, നാട്ടിലെ ബിസിനസിന്റെ കാര്യമായിട്ട് വേറെ എവിടെയായിരുന്നു. അപ്പം അന്ന് രാത്രി വരേണ്ടതാണ്, പിറ്റേ ദിവസമാണ് ഇവർ പെണ്ണ് കാണാൻ വരുന്നത്. അപ്പൊ അന്ന് രാത്രി വരാൻ വാപ്പി വീട്ടിൽ വരുമെന്ന് ഞങ്ങളോട് നേരത്തെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു. ഇതറിഞ്ഞപ്പോഴത്തേക്കും വാപ്പി നൈസായിട്ട് പ്ലാൻ മാറ്റിയിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി വരത്തില്ല, എനിക്ക് വേറെ കാര്യത്തിന് അവിടെ ഇവിടെയും പോകണം, നാളെ അവർ പെണ്ണ് കാണാൻ വരുമെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ജസ്റ്റ് കുറച്ച് പേര് വന്ന് കണ്ടു പോട്ടെ, എന്തെങ്കിലും വെള്ളം എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും വാപ്പിക്ക് താല്പര്യം ഇല്ല ഇവർ വരുന്നതിനോട്. അതിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറഞ്ഞതാണ്, ഞാൻ വേറെ വഴിക്ക് വന്നത്. അതെനിക്ക് നല്ല രീതിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. ആദ്യമായിട്ട് എന്നെ ഇങ്ങനെ പെണ്ണ് കാണാൻ വരുമല്ലേ, വാപ്പി എന്തായാലും വീട്ടിൽ വേണം, ഇല്ലെങ്കിൽ നടക്കത്തില്ല, വന്നേ പറ്റത്തുള്ളൂ, അങ്ങനെ ഇങ്ങനെ ഞാൻ കുറേ ചെയ്ത് കരഞ്ഞിട്ടൊക്കെ സംസാരിച്ചപ്പം ഓക്കെ വരാന്നുള്ളൊരു മട്ടായി. അങ്ങനെ വാപ്പി അന്നത്തെ ദിവസം രാത്രി വന്ന് പിറ്റേ ദിവസം ഒരു പെണ്ണ് കാണാൻ വന്നു.
പെണ്ണ് കാണാൻ പോയത് നമ്മള് പെങ്ങളും അളിയനും പിന്നെ ഉം- ഉമ്മായും ഉമ്മാന്റെ മൂന്ന് ആ ഏട്ടത്തിയും ആ
മൂത്തമ്മമാരും മേമ, അമ്മു, ചെറിയത് നാത്തൂൻ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരുമായിട്ടാണ് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് വന്നത്. ഒരു എട്ടൊമ്പത് പേരുണ്ടായിരുന്നല്ലേ
ആ എട്ടൊമ്പത് പേരുണ്ടായിരുന്നു. ഫസ്റ്റ് ദിവസം ഞങ്ങൾ ഹൗസ് ബോട്ട് എടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം ബീച്ചിലായിരുന്നു. അപ്പൊ പിന്നെ ബീച്ചിൽ കുറച്ച് പേര് അവിടെ നിർത്തിയിട്ടാണ് ബാക്കിയുള്ളവരായിട്ട് ഉം
ബീച്ചില് കുറച്ച്. ആ അവിടുന്ന് രണ്ട് ഓട്ടോ പിടിച്ചിട്ട് ഇവർ വീട്ടിലേക്ക് വന്ന് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ബീച്ചിൽ നിർത്തി.
പെണ്ണ് കാണാൻ വന്നത്.
അപ്പൊ ഇവർ വരുമ്പോ തന്നെ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നു, വന്നു കഴിഞ്ഞിട്ട് എന്നെ ബീച്ചിലോട്ട് കൊണ്ടുപോയി ബാക്കിയുള്ള ഫാമിലിയിലുള്ള ആൾക്കാരെയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന്, വിടുവാ ഇല്ലേന്നൊന്നും ഉറപ്പില്ല, കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവർ വന്ന് വാപ്പി ഉണ്ടായിരുന്നു ആ സമയത്ത്. അതിന്റെ വീഡിയോ ഫോട്ടോ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പറ്റുമെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ
വന്ന് വന്ന് കണ്ട് സംസാരിച്ചപ്പോൾ വാപ്പിക്ക് ശരിക്കും ആ ശരിക്കും എല്ലാവരും ബോധിച്ചു.
ഓക്കെ ആയി. അത്രയും തലേ ദിവസം വരെ ഒരു താല്പര്യവും ഇല്ല, ഒരു ഇഷ്ടവും ഇല്ല ഇവരോട്, ഇവരോട് ഭയങ്കര പുച്ഛം അങ്ങനെയൊക്കെയായിരുന്നു. സത്യമായിട്ട് ഞാൻ പറയുവാണ്, ഒട്ടും താല്പര്യമില്ലാത്ത ആൾ ഇവർ വന്ന് സംസാരിച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരോട് ഭയങ്കര ഇഷ്ടമായി. ആ പറഞ്ഞ എന്താ വാപ്പി പറഞ്ഞ നെഗറ്റീവ് എല്ലാം മാറ്റി പോസിറ്റീവ് മാത്രമാണ് ഇവരുടെ പറഞ്ഞത്. അത്രക്കും എല്ലാവരെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ വന്ന് ഒരു എട്ടൊമ്പത് പേരോളം ഉണ്ടായിരുന്നു. വന്ന് ജ്യൂസൊക്കെ കുടിച്ച്, ഞാൻ പറഞ്ഞല്ലോ തലേ ദിവസം വരെ ഇഷ്ടമില്ലാതെ നിന്ന ആള് ഇവർ വന്ന് ഇവരുടെ സംസാരം കുറച്ചു നേരം ഇവരോട് സംസാരിച്ച് സെറ്റായപ്പോഴത്തേക്കും മനസ്സിലായി നല്ല ഫാമിലിയാണ്, ഞാൻ അവിടെ പോയാൽ കുഴപ്പമുണ്ടായിരിക്കത്തില്ല, നല്ല ആൾക്കാരാന്ന് മനസ്സിലായി. അപ്പൊ ഇവര് ഉമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ, അവിടെ കുറച്ച് പേരുണ്ട് അവരെ കാണിച്ചിട്ട് ഞങ്ങൾ അപ്പൊ തന്നെ തിരിച്ചു വിടാന്ന്. അപ്പൊ ഒരു മടിയും കൂടാതെ വാപ്പി ഓക്കെ പറഞ്ഞാൽ കൊണ്ടുപോക്കോ, അതിനെന്താ കൊണ്ട് കാണിച്ചിട്ട് തിരിച്ചു വിട്ടാൽ മതി, എൻ്റെ അനിയനെയും കൂട്ടി എന്നെ വിടാം, അവരിങ്ങനെ തിരിച്ചു വന്നോളൂ എന്നാണ്. ഭയങ്കര ഷോക്കായി, കാരണം ഒരു താല്പര്യം ഇല്ലാതെ നിന്ന ആളല്ലേ. എനിക്കാണെങ്കിൽ ഭയങ്കര ലോട്ടറി അടിച്ച ഫീലായിരുന്നു. അപ്പോഴത്തേക്ക് ഇമോഷൻ എന്താന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്ക് സന്തോഷം. കാരണം അത്രക്ക് ഞാൻ കരഞ്ഞിട്ടുണ്ട് ആ ഒരു നിമിഷത്തിനൊക്കെ വേണ്ടിയിട്ട്.
തിരിച്ച് തിരിച്ച് പോയപ്പോ അങ്ങനെ ചോദിച്ചു ചോദിച്ചപ്പോ തന്നെ സമ്മതിച്ചു.
എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞ്, ഉം.
ആ അപ്പോ പിന്നെ ഇവരെ ഇവളെ ഓട്ടോയിൽ പറഞ്ഞയച്ച് ഞാനും മായനും, അതായത് ഇപ്പൊ എൻ്റെ അവളെ അനിയൻ പിന്നെ സ്കൂട്ടിയിൽ വന്നു.
അതായത് എൻ്റെ എൻ്റെ അനിയൻ, ഇവർ രണ്ടുപേരും കൂടെ സ്കൂട്ടിയിലും വന്ന് ഞാൻ ഉമ്മാൻ്റെയൊക്കെ ഒപ്പം ഓട്ടോയിൽ കയറി അങ്ങനെ ബീച്ചിൽ പോയി അവിടെ കുറേ നേരം നിന്ന് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോഴത്തെ ആ അപ്പോഴത്തേക്ക് ഉമ്മ പറഞ്ഞു എന്തായാലും ഇത്ര നേരം നിന്നാലും ഇനി ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു.
അത് തിരി അത് കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ടാണ്
അങ്ങനെ വാപ്പിനെ വിളിച്ച് പറഞ്ഞു ഫുഡ് കഴിച്ചിട്ട് വിടാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ വാപ്പി സമ്മതിച്ച് ആ ഫുഡ് കഴിച്ചിട്ട് വിട്ടാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങള് ഫുഡെല്ലാം കഴിച്ച് അന്നത്തെ ദിവസം അടിപൊളിയായിട്ട് എന്താ വണ്ടി പോകുന്നുണ്ട്, അതാണ് സൗണ്ട്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാനും അനിയനും കൂടെ തിരിച്ചു പോയി, ഇവരും പോയി. അപ്പം ഇവർ പെണ്ണ് കാണാൻ വന്ന് പോയി കഴിഞ്ഞിട്ട് ഉമ്മ പിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ചടങ്ങിന്റെയും കല്യാണത്തിന്റെയൊക്കെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ പെണ്ണ് കാണാൻ വന്നപ്പോൾ വാപ്പി ചോദിച്ചപ്പോൾ ഇവർ ചോദിച്ചപ്പോഴത്തേക്കും വാപ്പി പറഞ്ഞത് ഞാൻ പറയാം, എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരോട് തീരുമാനിച്ചിട്ട് ഞാനൊരു തീരുമാനം പറയാനായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മ വിളിച്ച് ചോദിച്ചു ഇനിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന്. അപ്പോൾ വാപ്പി പറഞ്ഞ് ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോഴത്തേക്കും ഞാൻ എൻഗേജ്മെന്റ് നടത്തി തരാം, അത് കഴിഞ്ഞിട്ട് എന്തായാലും ഇരുപത്തൊന്ന് വയസ്സാവാത്ത കല്യാണം ഇല്ല, എൻഗേജ്മെന്റ് ഞാൻ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് നടത്തിയിട്ട് നടത്താന്ന് പറഞ്ഞു. അപ്പൊ ജനുവരിയിലാണ് ഇവര് പെണ്ണ് കാണാൻ വരുന്നത്. അങ്ങനെ മാസങ്ങൾ പോയി ഒരു മെയ്യൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും അനക്കങ്ങളൊന്നുമില്ല. നടത്താന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെതായ ഒരു ഒരുക്ക ഒരുക്കങ്ങളൊന്നുമില്ല. അങ്ങനെ വീണ്ടും ഞാൻ ഷിനാജിനെ കൊണ്ട് വിളിച്ച് ചോദിപ്പിച്ച്, ഉമ്മാനെ കൊണ്ട് വിളി ഉമ്മയാണ് ഈ വിളിച്ച് ചോദിക്കുന്ന ആള്. അങ്ങനെ ഉമ്മ വിളിച്ച് വാപ്പിയെടുത്തൊരു മെയ് ഫസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് എൻഗേജ്മെന്റ് നടത്താം എന്നുള്ള രീതിയിൽ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചു ചോദിച്ചപ്പോ പിന്നെ ജൂണില് നടത്താന്നുള്ളൊരു തീരുമാനമായി.
തീരുമാനം പറഞ്ഞു ജൂണിൽ നടത്താം, പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വിളിച്ച് പറയാന്ന് പറഞ്ഞ്.
ജൂണ് കാര്യങ്ങളൊക്കെ ഉം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡേറ്റ് ഫിക്സ് ചെയ്ത്. അങ്ങനെ മെയ് പകുതിയൊക്കെ ആയപ്പോഴത്തേക്കാണ് എൻഗേജ്മെന്റിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്തത്. ജൂൺ ആറാം തീയതി അങ്ങനെ ഡേറ്റ് എടുത്ത് എൻഗേജ്മെന്റ് നടത്താന്നുള്ളൊരു തീരുമാനമായി. അങ്ങനെ ജൂൺ ആറാം തീയതി ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആ ദിവസമൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഒരുപാട് കാത്ത് കാത്തിരുന്ന അത്രയ്ക്ക് ഞാൻ സന്തോഷിച്ച ദിവസമാണ് എൻഗേജ്മെന്റിൻ്റെ അന്നത്തെ.
ഉം.
അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു വീഡിയോ, ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരു വർഷമായപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ കയറി അത് കണ്ടാൽ മതി. അങ്ങനെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കല്യാണം കല്യാണം എപ്പോഴാന്നുള്ള ഒരു ചർച്ചയുണ്ടായി. അപ്പോൾ എൻഗേജ്മെൻറ്റ് എൻ്റെ കഴിഞ്ഞത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപതിലോട്ട് കയറാൻ നിൽക്കുന്ന കയറാൻ ഒരു രണ്ട് മൂന്ന് ഓഗസ്റ്റിൽ എനിക്ക് ഇരുപത് വയസ്സാകും. ജൂണിൽ ഞങ്ങളുടെ വളയിടൽ കഴിഞ്ഞ്. അപ്പോൾ അപ്പി പറഞ്ഞു ഇരുപത്തൊന്ന് വയസ്സാവട്ടെ, എന്നിട്ട് നമുക്ക് കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ആ ഒരു ടൈമിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം, ഇപ്പം അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് ജസ്റ്റ് എൻഗേജ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ അടിപൊളിയായിട്ട് ആ പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോയി എല്ലാവരും. അപ്പം എൻഗേജ്മെന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ശനിയാഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഫോൺ കൊണ്ട് കൊടുക്കും. അപ്പം എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
സ്റ്റാർട്ട് ചെയ്യാൻ എന്തോ.
ആ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയമാണ്, സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായി. അപ്പം എനിക്ക് ഞാൻ ശനിയാഴ്ചനോട് പറയായിരുന്നു എനിക്ക് ഐഫോൺ വേണം, നല്ല രീതിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഐഫോൺ വേണം. ഷിനാജ് പറഞ്ഞ് ഇപ്പം എന്തായാലും വാങ്ങിച്ചു തരാൻ പറ്റത്തില്ലല്ലോ, കാരണം വീട്ടിൽ സമ്മതിക്കത്തില്ല, എൻഗേജ്മെന്റിന് ഞാൻ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ വാപ്പിനെ വിളിച്ച് ഫോണൊക്കെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആദ്യമൊക്കെ പുള്ളി ഭയങ്കര വേണ്ട അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ്, പിന്നെ പറഞ്ഞാൽ കൊണ്ടുവന്നോ, പക്ഷെ തമ്മി തമ്മി വിളിക്കാനും മെസ്സേജ് അയക്കാനും പാടില്ല അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് എന്തായാലും അറിയാലോ, ഞങ്ങള് വിളിക്കും മെസ്സേജ് അയക്കും, ഞങ്ങൾ ആന്ന് മൂളി കൊടുത്ത്
പിന്നെ ഫോൺ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ട് ഉം, അടിപൊളിയായിട്ട് നടന്നു, പരിപാടി നടന്നു.
ഞങ്ങൾ വിചാരിച്ചാലും അടിപൊളിയായിട്ട് പരിപാടിയൊക്കെ നടന്ന് ഫോൺ കൊണ്ട് തന്ന്.
ആ.
പിന്നെ അതുവഴി ഞങ്ങൾ ചാറ്റും മെസ്സേജൊക്കെ ആയി. അന്ന് കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ ചോ ഡേറ്റ് ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും സമയമാകുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞ് അതങ്ങനെ പോയി. പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഒരു ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂണിൽ എന്തോ ആയിരുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ അല്ല രണ്ടാ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലായിരുന്നു എൻഗേജ്മെൻറ്റ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ലാസ്റ്റായിരുന്നു കല്യാണം. അങ്ങനെ പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് കല്യാണത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ വാപ്പിക്ക് ഒരു താല്പര്യമില്ല. അന്നന്നൊക്കെ പറയുമ്പോൾ ബിസിനസ്സിൻ്റെ ആ ഒരു പുറകെ ആയിട്ട് വാപ്പി അതിൻ്റെ ആ ഒരു മൈൻഡിലായിരുന്നു, കല്യാണക്കാര്യം ചിന്തിക്കുന്നും കൂടി ഇല്ലായിരുന്നു. അപ്പം അത്യാവശ്യം ഞങ്ങൾ ഫിനാൻഷ്യലി അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ നല്ല രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ കല്യാണക്കാര്യം പറയുമ്പോഴൊക്കെ വാപ്പി താല്പര്യം കാണിക്കാതെ ബിസിനസ്സിൻ്റെ പുറകെയായിരുന്നു ഓട്ടം ഫുള്ള്. കാരണം എനിക്ക് സമയമായിട്ട് ഇരുപത്തൊന്ന് വയസ്സാകട്ടെ ഇരുപത്തൊന്ന് വയസ്സാകട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ നടന്ന് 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 അവസാനമായപ്പോഴത്തേക്കും ബിസിനസ് നല്ല രീതിക്ക് പാളിപ്പോയി, പൊട്ടിപ്പോയി.
ഉം.
ഫിനാൻഷ്യലി ഞങ്ങൾക്ക് നല്ല ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി.
അപ്പോഴേക്ക് ഇരുപത്തൊന്ന് വയസ്സാവുകയും ചെയ്തു, കല്യാണത്തിന് ടൈം ആവുകയും ചെയ്തു.
എനിക്ക് ഇരുപത്തൊന്ന് കല്യാണത്തിന് ടൈമുമായി, എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് ഓഗസ്റ്റിൽ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ്. അപ്പോഴും എന്താ കല്യാണത്തിനെ പറ്റിയിട്ടൊന്നുമില്ല. കാരണം ഫിനാൻഷ്യലി നല്ലോണം ഡൗൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, എങ്ങനെ നടത്തും, ഫിനാൻഷ്യലി നല്ല ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ച പോലെ ഒരു രീതിയിലേ അല്ല എൻ്റെ കല്യാണം നടന്നത്.
പിന്നെ ആ പിന്നെ ആലോചിക്കാനും പറ്റണില്ല കല്യാണത്തിനെ പറ്റിയിട്ട്. ഉം.
ഒരു തട്ടിക്കൂട്ട് കല്യാണം എന്ന് വേണേൽ പറയാം. ഞങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട്, എനിക്കല്ല വാപ്പിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, അങ്ങനെ നടത്തണം ഇങ്ങനെ നടത്തണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ഒരു രീതിയിലല്ല കല്യാണം നടന്നത്. എന്താ ഫിനാൻഷ്യലി ഞങ്ങൾ നല്ല ഡൗൺ ആയി. ഞങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ അനുഭവിക്കാത്ത കുറേ ദുരിതങ്ങളും ദാരിദ്ര്യവും ഒക്കെ ഞങ്ങൾ ആ ഒരു ടൈമിൽ അനുഭവിച്ച്.
ഇരുപത്തൊന്ന് വയസ്സിൽ എന്തായാലും കല്യാണം നടത്തുമെന്ന് വാക്ക് കൊടുത്ത് പിന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് എന്താ നീട്ടിക്കൊണ്ട് പോകാനുള്ളൊരു താല്പര്യം ഇല്ലായിരുന്നു. പൈസ ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നടത്താം എന്നുള്ളൊരു മൈൻഡായിരുന്നു. ഈ സംഭവമൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ആറുമാസത്തെ ഓൺലൈൻ കോഴ്സായിട്ട് എന്താ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടി. അപ്പം ആൾക്കാർ ചോദിക്കുമ്പോൾ ആ ഞാൻ കോഴ്സ് പഠിച്ചിറങ്ങി, അപ്പം ഇനി കല്യാണം എപ്പോഴാണ് കല്യാണം എപ്പോഴാന്നുള്ള ചോദ്യം. അത് ഭയങ്കരമായിട്ട് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാര്യമാണ് മറ്റുള്ളവരുടെ ചോദ്യം. നമുക്ക് എത്രത്തോളം നമുക്കത് പറഞ്ഞു നിൽക്കാൻ പറ്റും? നമ്മൾ ചോദിച്ച് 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 എങ്ങനെ ബുദ്ധിമുട്ടിക്കും, പഠിക്കുന്നില്ലേ, കല്യാണമായില്ലേ കല്യാണമായില്ലേ കല്യാണമായില്ലേ, ഇങ്ങനെ ചോദ്യങ്ങളായിരുന്നു. ശരിക്കും ഞാൻ മടുത്തിട്ടുണ്ടായിരുന്നു അത് കേട്ടിട്ട്. പിന്നെ കല്യാണ സമയം ഇരുപത്തൊന്ന് വയസ്സായപ്പോഴത്തേക്കും ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയായി. പിന്നെ വീട്ടിൽ കുടുംബക്കാരെല്ലാം കൂടെ ചർച്ച ചെയ്ത് ഇനി ഇത് കല്യാണം നടത്താൻ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാരണം എപ്പോഴായാലും കല്യാണം നടത്തണം, എങ്ങനെയെങ്കിലും നമുക്ക് കല്യാണം നടത്തി വിടാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയ ഒരു തട്ടിക്കൂട്ട് കല്യാണമായിരുന്നു. ഒരുപാട് ആ കല്യാണം നടക്കത്തില്ല, ഇനിയും ടൈം എടുക്കും എന്നറിഞ്ഞപ്പോഴത്തേക്കും ആ കുറച്ച് മാസമൊക്കെ നല്ല രീതിക്ക് ഞാൻ നല്ല വിഷ നല്ലോണം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. എൻഗേജ്മെന്റ് നടക്കാതെ ആ ടൈമിൽ ഞാൻ കരഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഈ കല്യാണ സമയത്ത് ഞാൻ ഒരുപാട് കരഞ്ഞിട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതെന്നെ അടുത്തറിയുന്നവർക്കും പിന്നെ ഷിനാജിന് നല്ലപോലെ അറിയാം, ഒത്തിരി അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും വെഡ്ഡിങ് സ്റ്റോറി ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചേക്കാണ്. കാരണം ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടൊരു സമയമാണ്. എൻഗേജ്മെന്റിൻ്റെ ആ സമയത്ത് ഞാൻ കുറേ കരഞ്ഞെന്ന് പറഞ്ഞില്ല, അതിലേറെ ഞാൻ ആ സമയത്ത് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. കല്യാണം ഏകദേശം എങ്ങനെയൊക്കെയോ എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഡേറ്റ് ഫിക്സ് ചെയ്തത്, ഓഡിറ്റോറിയം ബുക്കാക്കി എങ്ങനെയൊക്കെയോ ആണ് എല്ലാ സംഭവങ്ങളും നടന്നത്. ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല അങ്ങനെ ആകും കല്യാണം, ഒരിക്കലും വിചാരിച്ചില്ല. അത്രക്കും തട്ടിക്കൂട്ടിയാണ് കല്യാണം നടത്തുന്നതെന്ന്. ഒരു കാര്യങ്ങളും ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഓർണമെന്റ്സ് ആണെങ്കിലും ഒന്നും ഒന്നും ഞങ്ങൾ ആഗ്രഹിച്ച പോലെ അല്ല നടന്നത്. ശരിക്കും ഞങ്ങൾ ആ ഫിനാൻഷ്യലി ഡൗൺ ആയി പോയി. വലിയൊരു അടിയാണ് ഞങ്ങൾക്കപ്പോൾ കിട്ടിയത്. ഇപ്പോഴും നമ്മൾ അതിൻ്റെ ആ ഒരു ഇതിൽ കൂടെയാണ് വീട്ടിലിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫിനാൻഷ്യലി പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഒരുപാട് കരച്ചിലും വിഷമത്തിനൊക്കെ ശേഷം കല്യാണം കല്യാണ ദിവസമായി. പക്ഷെ ആ കല്യാണത്തിൻ്റെ ആ ഒരു ടൈമും തലേദിവസമൊന്നും എനിക്കൊരു ഓർക്കാൻ ഇഷ്ടമില്ലാത്തൊരു, സത്യം പറഞ്ഞാൽ ഓർക്കാൻ ഇഷ്ടമില്ല എനിക്ക്. കാരണം അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ ഉള്ളിലെ ഒരു സന്തോഷം ഇല്ല എനിക്ക്. കല്യാണം എടുത്തെങ്കിലും ആ കല്യാണം ആയല്ലോ, ഞാൻ ആറ് വർഷം വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു അത്രയും വെയിറ്റ് ചെയ്തൊരു ദിവസമാണല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ് ഒന്നും എനിക്ക് അത്രക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതെന്നെ അടുത്തറിയാവുന്നവർക്ക് നല്ലപോലെ അറിയാം ഞാൻ ആ സമയ സമയത്ത് അനുഭവിച്ച വിഷമം എന്താന്നുള്ളത്. പിന്നെ ഷിനാജിന് നല്ല രീതിക്ക് അറിയാം. കാരണം ഒരു കാര്യം പോലും ഞാൻ ഷിനാജിനോട് മറച്ചു വെക്കാ മറച്ചു വെച്ചതായിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഷിനാജിനോട് പറയായിരുന്നു. അപ്പം എന്നെ സമാധാനപ്പെടുത്തി ഭയങ്കര ആശ്വാസമൊക്കെ ആയിരുന്നു എനിക്ക് പുള്ളിക്കാരൻ. അങ്ങനെ ഓഗസ്റ്റിൽ എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ് കംപ്ലീറ്റ് ആയി. ഡിസംബറിൽ കല്യാണം നടത്താന്നുള്ളൊരു മൈൻഡായി. കാരണം നമുക്കിനി മുന്നോട്ട് പോയാലും നമ്മൾ വിചാരിച്ച പോലെ കല്യാണം നടക്കത്തില്ല, കല്യാണം നടക്കാനുള്ള സാധ്യതകൾ കുറയത്തുള്ളൂ. അത്രയ്ക്ക് നമ്മൾ ഫിനാൻഷ്യലി ഡൗൺ ആയി ഡൗൺ ആയി ഇങ്ങനെ പോകുന്നൊരു സമയമായിരുന്നു. അപ്പം എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് ഓക്കെ നമുക്ക് എങ്ങനെയും നടത്താന്നുള്ളൊരു മൈൻഡായിട്ട് അങ്ങനെ ഡിസംബറിൽ ഡിസംബറിൽ നടത്താമെന്നൊരു തീരുമാനം ആയത് തന്നെ നവംബറിലെ ഒക്ടോബർ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ്. ആകെ ഒരു മാസം ഉണ്ടായിരുന്നുള്ളൂ കല്യാ കല്യാണത്തിന്. അതിന് മുമ്പാണ് ഡേറ്റ് എടുത്തത്.
മാക്സിമം ഇതിൽ പറയണൊക്കെ കുറേ ചുരുക്കിയിട്ടാണ് പറയുന്നത്.
കാരണം നമുക്ക് സമയത്തിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചുരുക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്.
സമയം ഉം.
പെട്ടെന്ന് പറഞ്ഞു പോകണം, നിങ്ങൾക്കും കേൾക്കുന്നവർക്കും ബോറടിക്കും. ഇതിനിടയ്ക്ക് ഒരുപാട് സങ്കടങ്ങളും ഒക്കെ ഞങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിട്ടുണ്ട്.
കുറേ
എന്താ മെൻ്റലി ഭയങ്കരമായിട്ടും ഡൗൺ ആയ സമയങ്ങളുണ്ട്. ഞാൻ ഹോസ്പിറ്റലായ സമയ സമയങ്ങളുണ്ട്. കാരണം ഇത് ആലോചിച്ച് ആലോചിച്ച് കരഞ്ഞ് കരഞ്ഞ് ഫുഡ് കഴിക്കാണ്ട് കുറേ തവണ ട്രിപ്പിട്ട് തന്നെ ഞാൻ ആശുപത്രിയിൽ കുറേ പ്രാവശ്യം കിടന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ അതിൻ്റെ ഇടയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഡിസംബർ പതിനാലാം തീയതിയാണ് നമ്മുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് എടുത്തത്. ഒത്തിരി മനസ്സ് തുറന്ന് സന്തോഷിച്ചിട്ടല്ലെങ്കിലും കല്യാണം നടന്നു. കാരണം എനിക്കങ്ങനെ മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ പറ്റിയൊരവസ്ഥയില്ലായിരുന്നു. വീട്ടിലെ കാര്യങ്ങൾ, ഫിനാൻഷ്യലി ഉള്ള പ്രശ്നങ്ങളും, കല്യാണം കഴിഞ്ഞാൽ ഫിനാൻഷ്യലി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എല്ലാം ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. സമാധാനമില്ലാത്ത രീതിയിലാണ് കല്യാണ ദിവസം ഞാൻ നിന്നതും ഒരുങ്ങി. ആ വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഭയങ്കര ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുന്ന കാണുന്നുണ്ടായിരിക്കും. പക്ഷെ ഒരിക്കലും ഞാൻ ഹാപ്പി ആയിട്ടല്ല കല്യാണ സമയം. ഞാൻ ഇപ്പോഴും ഷിനാജിനോട് പറയും, എനിക്ക് ആ സമയം ഓർക്കാൻ കൂടി ഇഷ്ടമല്ല. കാരണം അത്രക്കും വിഷമം അനുഭവിച്ചൊരു സമയമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ അനുഭവിച്ച് കരച്ചിലിനും എല്ലാത്തിനും ഒടുവിൽ അവസാനം ഡിസംബർ പതി പതിനാലാം തീയതി ആറ് വർഷത്തെ ഞങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ച് കല്യാണം നടന്നിപ്പം അഞ്ച് മാസമാണ് കല്യാണം കഴിഞ്ഞിട്ട്.
ഡിസംബർ പതിനാലിന് ഉം. കാത്തിരിപ്പ് വിരാമം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ LOVE STORY. അപ്പൊ എനിക്ക് പ്രണയിക്കുന്ന കുറേ പേര് എനിക്കിങ്ങനെ മെസ്സേജ് അയക്കും ഇൻസ്റ്റാഗ്രാമിൽ, ഞങ്ങളുടെ ലോങ് ഡിസ്റ്റൻസ് ആണ്, വീട്ടിൽ സമ്മതിക്കുന്നില്ല, ഇത്താടെ എങ്ങനെയാണ് സമ്മതിച്ചത്, ലവ് സ്റ്റോറിയിലൊന്നും പറയുവാന്ന്. ഇതൊക്കെ തന്നെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും അവസാനം വരെ പിരിയില്ല, എന്ത് വന്നാലും നേരിടും എന്നൊരു മൈൻഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നടക്കും.
അത് നടക്കും.
അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം.
അല്ലെങ്കിൽ
രണ്ടുപേരും മാക്സിമം എഫേർട്ട് എടുത്താലും ഉറപ്പായിട്ട് നടക്കും നടക്കും. നമുക്ക് വീട്ടുകാരെ സമ്മതിപ്പിക്കാനും പറ്റും. ഈ പറഞ്ഞ പോലെ കുറച്ച് കരയേണ്ടതൊക്കെ വരും, കുറച്ചല്ല കുറച്ചധികം വിഷമിക്കേണ്ടതും കരയേണ്ടതൊക്കെ വരും. എന്നാലും പ്രശ്നമില്ല, വീട്ടിൽ സമ്മതിക്കുക എന്നുള്ള കാര്യം ഉറപ്പാണ്. രണ്ടുപേരും ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക, എന്ത് വന്നാലും ഡ്രോപ്പ് ചെയ്യാതെ പോവുക. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഞങ്ങളുടെ LOVE STORY ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഞാൻ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞു, കുറേ കാര്യങ്ങൾ ഞാൻ ചുരുക്കിയിട്ടാ പറഞ്ഞത്. എൻ്റെ ഓർമ്മയിലുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയോ ഞാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ വെഡിങ് സ്റ്റോറി ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യില്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കി വിടാം. കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറ, വെഡിങ് സ്റ്റോറി ഞാൻ ഇടുന്നതായിരിക്കും. അതിൽ കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ പറയാനുണ്ട്. അപ്പൊ ഇത് ലെങ്ത് കൂടുന്നതുകൊണ്ട് മാക്സിമം ചുരുക്കിയിട്ട് ലെങ്ത് കുറച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇതാണ് നിങ്ങളെല്ലാവരും കാത്തിരുന്ന LOVE STORY.
നമ്മുടെ LOVE STORY നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഒരു ഇതുകൊണ്ട് സമയമില്ലാണ്ട് സമയം കണ്ടെത്തി ഞങ്ങൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുള്ളതെന്ന് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ആറ് വർഷത്തെ കാര്യങ്ങൾ എൻ്റെ ഓർമ്മയിൽ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നാലും ഏകദേശം ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.